പത്രമാധ്യമ രംഗത്തെ സാധാരണമായ ഒരു സംഭവം രസകരമായി അവതരിപ്പിച്ച VKN കഥയാണ് റസിഡന്റ് എഡിറ്റർ. ഒരു പത്രസ്ഥാപനത്തിൽ മെയ്യനങ്ങാവേലകളുമായി മുന്നോട്ടു പോയ സാധാരണ റിപ്പോർട്ടറാണ് വെങ്കിടേശ അയ്യങ്കാർ. ചീഫ് റിപ്പോർട്ടറാകണം എന്ന തന്റെ ചിരകാല മോഹം അദ്ദേഹം പത്രമുതലാളിയെ അറിയിക്കുന്നു. പത്രമുതലാളി വെങ്കിടേശ അയ്യങ്കാരെ റസിഡന്റ് എഡിറ്ററായി നിയമിക്കുന്നത് തമാശ രൂപത്തിൽ VKN അവതരിപ്പിക്കുന്നു. സ്ഥാനമാനങ്ങളോടുള്ള മനുഷ്യന്റെ ഭ്രമത്തെ വിമർശന വിധേയമാക്കുകയാണ് വെങ്കിടേശ അയ്യങ്കാർ എന്ന കഥാപാത്രത്തിലൂടെ VKN. പത്രസ്ഥാപനത്തിന്റെ ആസ്ഥാനത്ത് നിന്നോ പത്രം പ്രസിദ്ധീകരിക്കുന്ന സ്ഥാപനത്തിൽ നിന്നോ അല്ലാതെ പത്രാധിപരുടെ ചുമതലകൾ വഹിക്കുന്ന വ്യക്തി എന്നതാണ് റസിഡന്റ് എഡിറ്റർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പത്രസ്ഥാപനത്തിലെ ഇടത്തരം റിപ്പോർട്ടറാണ് വെങ്കിടേശ അയ്യങ്കാർ. അധികം അധ്വാനമില്ലാതെ ചുറ്റുപാടും നടക്കുന്ന സ്ഥിരം പരിപാടികൾ റിപ്പോർട്ട് ചെയ്ത് അരക്കോളം വാർത്ത തയ്യാറാക്കി ജോലിയിൽ മുന്നോട്ടു പോകുന്നയാളാണ് അയ്യങ്കാർ. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ ചുറ്റി കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, സന്ധ്യയ്ക്ക് മാമ്പലത്തു കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ച് നിത്യവും പത്രത്തിൽ അരക്കോളം എഴുതുക എന്നീ മെയ്യനങ്ങാവേലകളായിരുന്നു അയ്യങ്കാർ പത്രത്തിനു വേണ്ടി ചെയ്തിരുന്നത്. കാര്യമായ അധ്വാനമൊന്നും വേണ്ടാത്ത ഇത്തരം ജോലികൾ ചെയ്ത് കാലം കഴിച്ചിരുന്നതുകൊണ്ടാണ് മെയ്യനങ്ങാവേലകളായിരുന്നു അയ്യങ്കാരുടെ സാഹിത്യപ്രവർത്തന പരിധിക്കകം എന്ന് പറഞ്ഞത്. വർഷങ്ങളായി ജോലി ചെയ്തിട്ടും താൻ ചീഫ് റിപ്പോർട്ടർ ആകുന്നില്ല എന്ന വിഷമം അയാൾക്കുണ്ട്. തനിക്കു പിന്നാലെ വന്നവർക്ക് ചീഫ് റിപ്പോർട്ടറായി പ്രമോഷൻ ലഭിച്ചു പോകുന്നത് കണ്ടപ്പോഴാണ് അയാൾ ഏറെ ദുഃഖിതനായത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി നഗരത്തിൽ വന്നപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത വെങ്കിടേശ അയ്യങ്കാർ ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്നാണ് പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത്. ഇത് പത്ര ഉടമയെ സന്തോഷിപ്പിക്കുകയും വെങ്കിടേശ അയ്യങ്കാർക്ക് ഒരു ഇൻക്രിമെന്റ് ലഭിക്കുകയും ചെയ്തു. ഇത് അയാൾക്ക് സന്തോഷമായി. എന്നാൽ ആ സന്തോഷം കുറച്ചു ദിവസത്തേക്ക് മാത്രമായിരുന്നു. ചീഫ് റിപ്പോർട്ടർ ആകുക എന്ന ചിരകാല മോഹം സാക്ഷാത്കരിക്കാൻ പത്ര ഉടമയെ ചെന്നു കാണുന്ന അയ്യങ്കാറെ കഥയിൽ കാണാം. കൗപീനവും ഷർട്ടും കോട്ടും തലപ്പാവും ധരിച്ച് കോമാളിവേഷത്തിൽ നിൽക്കുന്ന അയ്യങ്കാർ ആരിലും ചിരിയുണർത്തും. തനിക്ക് ചീഫ് റിപ്പോർട്ടർ ആകണമെന്ന് പത്രമുതലാളിയോട് പറഞ്ഞപ്പോൾ അയാൾ പരിഹസിക്കുകയാണ് ചെയ്തത്. ഇന്ത നിമിഷം മുതൽ ശെത്തു പോകും വരേക്കും നീ നമ്മ പത്രത്തോട് റസിഡന്റ് എഡിറ്റർ എന്ന പത്രസ്വാമിയുടെ വാക്കുകൾ ഫലിതവും ആക്ഷേപഹാസ്യവും സ്ഫുരിക്കുന്നതാണ്. ഇടത്തരം റിപ്പോർട്ടറായ അയ്യങ്കാരുടെ അത്യാഗ്രഹത്തെയാണ് കഥാകൃത്ത് വിമർശന വിധേയമാക്കുന്നത്. മനുഷ്യന്റെ പദവികളോടുള്ള ഭ്രമത്തെ കഥാകൃത്ത് തുറന്നു കാണിക്കുന്നു. അർഹതയില്ലാത്തത് ആഗ്രഹിക്കുന്നവരെ പരിഹസിക്കുകയാണിവിടെ.